ഓം നമശിവായ. അറുപത് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ശനിയും ചന്ദ്രനും സംഗമിക്കുമ്പോൾ ചില രാശിക്കാർക്ക് ജീവിതത്തിൽ പല മാറ്റങ്ങളും വന്നു ചേരും. മൂന്ന് രാശിക്കാർക്കാണ് ഈ ദിവസം വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരുക. ഏതൊക്കെയാണ് ആ രാശിക്കാരെന്നുള്ളത് നാം ഓരോരുത്തരും അറിയേണ്ടതാണ്. മേടം രാശിയിൽ പിറന്നവർക്ക് ഈ അപൂർവ സംഗമ യോഗത്തിലൂടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ഈ രാശിക്കാർക്ക് ഇനി സുവർണകാലമാണ് വരാൻ പോകുന്നത്. ഇഷ്ടപ്പെട്ട ജോലി ലഭിക്കും. സമൂഹത്തിൽ ഉയർന്ന പദവി വന്നു ചേരും. അംഗീകാരവും നേടാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. പുതിയ ബിസിനസ് ആരംഭിക്കുന്നതിന് സാധിക്കുകയും ചെയ്യും. ഇവർ ചിന്തിക്കുന്നിടത്ത് ജീവിതം പിടിച്ചു നിർത്താൻ ഇവർക്ക് സാധിക്കുന്നതായിരിക്കും. മിഥുനം രാശിയിൽ പിറന്നവർക്ക് ഈ കാലയളവിൽ സാമ്പത്തിക നേട്ടമുണ്ടാകും. ദാമ്പത്യ ജീവിതം സന്തോഷകരമായിരിക്കും. ജീവിതത്തിൽ പോസിറ്റിവിറ്റി നിറയും. ജോലിയിലും നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ ജോലി ലഭിക്കും. ബിസിനസ്സിൽ ലാഭം വന്നു ചേരുന്നതായിരിക്കും. വിദേശയാത്രയ്ക്ക് അവസരം കാണുന്നുണ്ട്. ചിങ്ങം രാശിയിൽ പിറന്നവർക്ക് ജീവിതത്തിൽ സന്തോഷം നിറയും. നിക്ഷേപങ്ങൾ നടത്താൻ അനുകൂല സമയം കൂടിയാണ്. ബിസിനസ്സിൽ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. ജോലിയിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. മേലുദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയുകയും ചെയ്യും. ഈ വരുന്ന ശിവരാത്രി നാളോടുകൂടി ഈ പറയപ്പെടുന്ന നാളുകാർക്ക് സകല സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പറ്റുന്ന ദിവസങ്ങളായിരിക്കും മുൻപോട്ട് വരിക. ആയതിനാൽ നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധയോടുകൂടി മാത്രം മുൻപോട്ട് പോകേണ്ടതാണ്.